X-ray polarimetry explorer. ഇത് പറയാനുണ്ടായ കാരണം എന്താ? നമ്മൾ 2024 ജനുവരി 1-നാണ് ഇസ്ലാമിലെ അൽക്കാറസിന്റെ രണ്ടാം കിരീടമാണ് 2023 വിംബിൾഡണിൽ അദ്ദേഹത്തിന് ലഭിച്ചത്.
ഗ്രാൻഡ്
ഓക്കെ, ഇങ്ങനെ ഒരു ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഫേസേഴ്സ് എന്ന് പറയുന്ന കോഡ് വെച്ച് ഈ പറയുന്ന നമ്മുടെ UNന്റെ ഔദ്യോഗിക ഭാഷകൾ, അതായത് French, Arabic, Chinese, English, Russian, Spanish 134 ഒക്കെ എന്ത് ചെയ്തു, പുതുതായിട്ട് ഉൾപ്പെടുത്തി നമ്മൾ പറഞ്ഞു.
നമ്മൾ ഈ പറ
ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻട്രിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്താണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഡിഗ്രി പ്രിലിംസിന്റെ ഒന്നാമത്തെ സ്റ്റേജിന്റെ എക്സാം കഴിഞ്ഞു അല്ലെ? അപ്പൊ നമ്മുടെ എക്സാം കഴിഞ്ഞ സമയത്ത് നമ്മുടെ കൂട്ടുകാരുടെ ഒരുപാട് പേരുടെ സംശയമായിരുന്നു, എത്ര ക്വസ്റ്റ്യൻസ് എൻട്രി CA ക്ലാസ്സിൽ നിന്ന് വന്നിട്ടുണ്ട്, എത്ര ചോദ്യങ്ങൾക്കുള്ള ആൻസർ നമ്മുടെ എൻട്രിയുടെ CA ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത് എല്ലാവരുടെയും ഒരു വലിയ സംശയം തന്നെയായിരുന്നു അല്ലെ? അപ്പൊ നമ്മള് ആ ഒരു സംശയത്തിനുള്ള ഉത്തരവായിട്ടാണ് ഈ ഒരു ക്ലാസ്സിൽ വന്നിരിക്കുന്നത്. ഓരോ ചോദ്യങ്ങൾക്കും നമ്മുടെ എൻട്രിയുടെ ക്ലാസ്സിൽ, അതായത് ആപ്പിനകത്തും യൂട്യൂബ് ക്ലാസ്സിലും ഏകദേശം ഒരു 60-70% കൂടുതൽ നമ്മൾ യൂട്യൂബ് ക്ലാസ്സിൽ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു ചോദ്യങ്ങൾ വന്നിട്ടുള്ള CA പാർട്ടുകൾ. പിന്നീട് ബാക്കിയുള്ളവ ആപ്പിലെ ഡെയിലി CAയിലും ഒക്കെ ആയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കവർ ചെയ്തിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നമ്മളൊരു ഇയർ എൻഡിങ് ചലഞ്ച് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ക്വസ്റ്റ്യൻസ് ആ ഇയർ എൻഡിങ് ചലഞ്ചിലുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഈ പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യൻ വംശജരുടെ ഉപഗ്രഹമല്ലാത്തത് എന്നാണ് ചോദ്യം. ചിലപ്പോ ഈ ക്വസ്റ്റ്യൻ കണ്ടവർക്ക് വളരെ കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു ചോദ്യമായിരുന്നിരിക്കും അല്ലെ? എന്നാൽ നമ്മുടെ Current Affairs ക്ലാസ് ഫോളോ ചെയ്യുന്ന കുട്ടികൾക്ക് ഒരു കാര്യം ദൃഢനിശ്ചയം ഉണ്ടായിരുന്നിരിക്കും. ഈ IXPE അഥവാ ഇമേജിംഗ് എക്സ്റേ പോളാരിമെട്രി എക്സ്പ്ലോറർ എന്ന് പറയുന്നത് നാസയുടെ ദൗത്യമാണ് അല്ലെ? അത് ആരുടെ ദൗത്യമാണ്? നാസയുടെ ദൗത്യമാണ്. നമ്മൾ 2024 ജനുവരിയിലെ മന്ത്ലി കറണ്ട് അഫയേഴ്സിലും അതുപോലെ തന്നെ ഡെയിലി കറണ്ട് അഫയേഴ്സിലും 2024 ജനുവരി മാസത്തിലെ നമ്മുടെ ആപ്പിലുള്ള ഡെയിലി കറണ്ട് അഫയേഴ്സിലും വീക്ക്ലിയിലും ഒക്കെ നമ്മൾ കൃത്യമായിട്ട് ഈ ക്ലാസ് എടുത്തപ്പോ പറഞ്ഞു പോയതാണ്. 2021 വിക്ഷേപിച്ച നാസയുടെ ഇമേജിംഗ് എക്സ്റേ പോളാരിമെട്രി എക്സ്പ്ലോറർ. ഇത് പറയാനുണ്ടായ കാരണം എന്താ? നമ്മൾ 2024 ജനുവരി 1-നാണ് നമ്മുടെ ISROയുടെ എക്സ്റേ പോളാരിമെട്രി ദൗത്യമായിട്ടുള്ള എക്സ്പോസാറ്റ് വിക്ഷേപിച്ചത് എന്ന് നമ്മൾ പഠിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആ സമയത്ത് നമ്മൾ പറഞ്ഞു ലോകത്തിലെ രണ്ടാമത്തെ എക്സ്റേ പോളാരിമെട്രി സാറ്റലൈറ്റ് വിക്ഷേപണമാണ് നമ്മുടെ ISROയുടെ എക്സ്പോസാറ്റ്. അപ്പോ ആദ്യത്തെ എക്സ്റേ പോളാരിമെട്രി സാറ്റലൈറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ അത് നാസയുടെ ഇമേജിംഗ് എക്സ്റേ പോളാരിമെട്രി എക്സ്പ്ലോറർ അഥവാ IXPE ആണ്. IXPE കേട്ടോ, IXPE ആണ്. IXPE ആണ് മറ്റൊരു പ്രധാന ദൗത്യം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ക്ലിയർ ആയിട്ട് IXPE എന്ന് പറയുന്നത് നാസയുടെ ദൗത്യമാണെന്ന് അറിയാവുന്ന കുട്ടിക്ക് ഡയറക്റ്റ് ആയിട്ട് ആൻസറിലേക്ക് പോകാവുന്നതാണ്. ഡയറക്റ്റ് ആയിട്ട് ആൻസറിലേക്ക് പോകാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി ഈ ഭാഗത്ത് നിന്ന് നിങ്ങൾ ഇനിയും പ്രതീക്ഷണം സ്റ്റേജ് 2 ഉള്ളവര് സയൻസ് ആൻഡ് ടെക്നോളജി വ്യക്തമായിട്ടും പഠിച്ചിട്ടേ പോകാവൂ. അതായത് ഇന്ത്യയുടെ ചാന്ദ്രയാൻ 3, ആദിത്യ L1, XPoSat ദൗത്യങ്ങളെ കുറിച്ച് നന്നായിട്ട് അവബോധമുള്ളവരായിട്ട് മാത്രമേ നിങ്ങൾ അടുത്ത പരീക്ഷയ്ക്ക് പോകാവൂ കേട്ടോ. അപ്പൊ നിങ്ങളത് സെറ്റ് ആക്കില്ലേ? അപ്പോ അടുത്ത നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം. സൂര്യ ഭൗമ വ്യവസ്ഥയുടെ ലഗ്രജൻ പോയിന്റിന്റെ ദൂരം എത്രയാണ്? നമ്മുടെ ആദിത്യ L1 എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് ചോദിച്ചിട്ടുള്ള നല്ലൊരു സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻ ആണിത്. നമ്മുടെ സൂര്യ ഭൗമ വ്യവസ്ഥയുടെ ലാഗ്രജൻ പോയിന്റ്. അപ്പൊ നമ്മള് 2023 സെപ്റ്റംബർ 2-ന് ആദിത്യ L1 നമ്മൾ വിക്ഷേപിച്ചു എന്ന് പഠിച്ചു അല്ലെ? അതിനുശേഷം 2024 ജനുവരിയിലെ മന്ത്ലി CAയിലും ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സിലും അതുപോലെ തന്നെ ഇതെല്ലാം ഇയർ എൻഡിങ് ചാലഞ്ചിനകത്ത് ഓക്കെ നമ്മൾ വന്നിട്ടുണ്ട്. ഈ ജനുവരി മാസത്തിലെ 2024 ജനുവരി മാസത്തിലെ മന്ത്ലി Current Affairs നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. അവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഭൂമിയുടെ, അതായത് ഈ ആദിത്യ L1 പേടകം എന്ന് പറയുന്നത് ഭൂമിയിൽ നിന്ന് പുറപ്പെട്ട് 127-ാം ദിവസം 15 ലക്ഷം കിലോമീറ്റർ അകലെയുള്ള, 15 ലക്ഷം എന്ന് പറയുമ്പോൾ 1.5 ദശലക്ഷം അല്ലെ, 1.5 ദശലക്ഷം. നമുക്ക് ഒന്നുകിൽ 15 ലക്ഷം കിലോമീറ്റർ എന്ന് പറയാം, അല്ലെങ്കിൽ 1.5 ദശലക്ഷം എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? അതൊന്ന് നമുക്കൊന്ന് കൃത്യമായിട്ടൊരു ചെറിയൊരു സെൻസ് ഉപയോഗിച്ച് നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ ഭൂമിയിൽ നിന്ന് ഏകദേശം 1.5 ദശലക്ഷം കിലോമീറ്റർ ആണ് എന്നുള്ള ആൻസറിലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അതായത് 2024 ജനുവരി 6-നാണ്, 2023 സെപ്റ്റംബർ 2-നാണ് നമ്മുടെ PSLV C-57 ആദ്യത്തെ L1 വിക്ഷേപിച്ചത്. അതൊക്കെ നിങ്ങൾക്ക് അറിയാം, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എങ്കിലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാണ്. അതിനുശേഷം 2024 ജനുവരി 6-നാണ് എന്ത് ചെയ്തത്? L1 പോയിന്റിലേക്ക് എത്തിയത് അല്ലെ. അപ്പോ ഈ 15 ലക്ഷം കിലോമീറ്റർ അകലെയുള്ള ഈ ലക്ഷ്യത്തിലേക്കാണ് ഭൂമിയിൽ നിന്ന് 15 ലക്ഷം കിലോമീറ്റർ അല്ലെ, അതെന്ന് പറയുമ്പോൾ 1.5 ദശലക്ഷം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഓക്കെ, രണ്ടിലേതെങ്കിലും ഒന്ന്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓർത്താൽ മതിയായിരുന്നു അതിലേക്ക് ആൻസറിലേക്ക് പോകാനായിട്ട്. ഇപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ, ഇതൊക്കെ ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് കിട്ടിയായിരുന്നോ എന്നുള്ള കാര്യം കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക. കാരണം നമ്മുടെ ഒത്തിരി കുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ നമ്മുടെ Current Affairs എന്നുള്ള സീരീസിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ഓക്കെ, ശരി. അപ്പൊ അടുത്തത് നമുക്ക് നോക്കാം. അടുത്തത് കുമാരനാശാൻ അന്തരിച്ച വർഷം. ഇതെങ്ങനെയാണ് Current Affairs ഇന്റെ ഭാഗമാകുന്നത്? ഇതൊരു Current Affairs ഇൻസ്പയർഡ് ചോദ്യമാണ്. ഇപ്പൊ നമ്മുടെ പല പരീക്ഷകൾക്കും Current Affairs രണ്ട് രീതിയിൽ ചോദിക്കുന്നുണ്ട്. ഒന്ന് Current Affairs ഡയറക്റ്റ് ചോദ്യം ചോദിക്കാറുണ്ട്, മറ്റൊന്ന് Current Affairs ഇൻസ്പയർഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ. അതായത് എന്തെങ്കിലുമൊക്കെ വാർത്തകൾ ആ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ആ വാർത്തയിൽ നിന്ന് പിക്ക് ചെയ്ത് എന്ത് ചെയ്യുന്നുണ്ട്, ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് കുമാരനാശാനുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചവർക്ക് കത്തി. എന്താണ് നമ്മൾ അവിടെ പഠിച്ചത്? 2024 ജനുവരി 16-ന് നമ്മുടെ മഹാകവി കുമാരനാശാന്റെ 100ാമത് ചരമവാർഷികമാണെന്ന് നമ്മൾ 2024 മന്ത്ലി ജനുവരിയിലെ മന്ത്ലി Current Affairs ഇൽ നമ്മൾ പഠിച്ചത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഓക്കെ, അവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ആപ്പിനകത്തും നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. എൻട്രി ആപ്പിനകത്തും നമ്മൾ മന്ത്ലി Current Affairs ജനുവരി, അതായത് 2024 ജനുവരി മാസത്തെ മന്ത്ലി Current അഫയേഴ്സിനകത്ത് നമ്മൾ ഈ കാര്യം ചർച്ച ചെയ്തു. അന്ന് നമ്മൾ പറഞ്ഞു 1924 ജനുവരി 16-നാണ് അദ്ദേഹം അന്തരിക്കുന്നത്. അദ്ദേഹം അന്തരിച്ചിട്ട് 100 വർഷം തികഞ്ഞു എന്നുള്ള കാര്യമൊക്കെ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചതാണ് അല്ലെ. അവിടെ നിങ്ങൾക്കത് ഓർമ്മയുണ്ടായിരിക്കും, നിങ്ങൾക്ക് ഒരു മാർക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും. അടുത്തത് 2023 വിംബിൾഡണിൽ വിജയം നേടിയത്. ഡയറക്റ്റ് ചോദ്യമാണ്, Current Affairs ഇൽ നിന്നുള്ള ഡയറക്റ്റ് ചോദ്യമാണ്, നമ്മുടെ സ്പോർട്സ് എന്ന് പറയുന്ന വിഭാഗത്തിൽ നിന്നുള്ള ഡയറക്റ്റ് ചോദ്യമാണ്. ഓക്കെ, അപ്പോ ഇയർ എൻഡിങ് ചലഞ്ച്, നമ്മുടെ എൻട്രിയുടെ 2023 ഇയർ എൻഡിങ് ചലഞ്ച് നിങ്ങളെല്ലാം കണ്ടായിരുന്നോ? ആ ഇയർ എൻഡിങ് ചലഞ്ചിൽ സ്പോർട്സ് എന്ന് പറയുന്ന വിഭാഗത്തിൽ ഈ ഒരു കാര്യം നമ്മൾ കൃത്യമായിട്ട് കൊടുത്തിരുന്നു. 2023 വിംബിൾഡണിലെ വിജയം ആർക്കായിരുന്നു എന്നുള്ളത്. പുരുഷ സിംഗിൾസിലെ ജേതാവ് ആരാണ്? കാർലോസ് അൽക്കാരസ് ആണെന്നുള്ള കാര്യം നമ്മൾ അവിടെ കൃത്യമായിട്ട് പഠിച്ചതായിട്ട് നിങ്ങൾ ഓർക്കുന്നു എന്ന് വിചാരിക്കുന്നത്. ഇതാണ് ആ നോട്ട്, ഈ നോട്ടാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. 2023 പുരുഷ സിംഗിൾസ് വിംബിൾഡണിൽ കിരീടം കരസ്ഥമാക്കിയത് കാർലോസ് അൽക്കാരസ് ആണ്, സ്പാനിഷ് താരമാണ്. നൊവാക് ജോക്കോവിച്ച് ആണ്, സെർബിയൻ താരമാണ് പരാജയപ്പെട്ട അല്ലെങ്കിൽ റണ്ണറപ്പ് ആയത്. ഇതെല്ലാം നമ്മുടെ ഡെയിലി Current Affairs ഇലും കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഡെയിലി Current അഫയേഴ്സിനകത്തും കവർ ചെയ്യുന്നുണ്ട്. പിന്നെ എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ നിങ്ങൾക്ക്. അപ്പോ ഗ്രാൻഡ് സ്ലാമിൽ അൽക്കാറസിന്റെ രണ്ടാം കിരീടമാണ് 2023 വിംബിൾഡണിൽ അദ്ദേഹത്തിന് ലഭിച്ചത്. ഓക്കെ, അതിനു മുൻപ് നമുക്ക് ഈ ഭാഗത്തു നിന്നൊക്കെ നമ്മൾ ഇവിടെ എന്താണ് ഇനി പഠിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദിത്യ L1-ഉമായിട്ട് ബന്ധപ്പെട്ടുള്ള മറ്റ് കാര്യങ്ങൾ, ആദിത്യ L1-ന്റെ പേലോഡുകള്, ആദിത്യ L1-ന്റെ വിക്ഷേപണം, മറ്റ് കാര്യങ്ങളെല്ലാം ഒന്ന് നന്നായിട്ട് നോക്കിയിട്ട് മാത്രമേ സെക്കൻഡ് ഫേസ് ഉള്ളവർ പരീക്ഷയ്ക്ക് പോകാവൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്കുള്ള സൂചന കൂടിയാണ് ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞ സെക്കൻഡ് ഫേസിലുള്ളവര് കൃത്യമായിട്ട് കൃത്യമായിട്ട് നല്ല വൃത്തിക്ക് പഠിച്ചിട്ട് പോവുക, ഈ ഭാഗങ്ങൾ നല്ല വൃത്തിക്ക് പഠിച്ചിട്ട് പോവുക. ഓക്കെ, അപ്പൊ കുമാരനാശാൻ അന്തരിച്ച വർഷം, അവിടെ നമുക്ക് വൈക്കം സത്യാഗ്രഹത്തിന് 100 വർഷം തികഞ്ഞ വർഷമാണ് ഈ പറയുന്ന വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത് അല്ലെ. അപ്പോ അതുപോലെ തന്നെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമ്മൾ 2024 ജനുവരിയിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ജനുവരി മാസം കുറച്ചുകൂടി ഒന്ന് ഇമ്പോർട്ടൻസ് ഒന്ന് കൊടുത്ത് ഒന്ന് പഠിക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അവിടെ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട് ഇടയാകും. ഇനി വിംബിൾഡൺ ചോദിച്ചു. അപ്പൊ നമ്മുടെ വിംബിൾഡൺ ചോദിച്ച സ്ഥിതിക്ക്, പുരുഷ സിംഗിൾസ് ചോദിച്ച സ്ഥിതിക്ക് നമ്മുടെ വനിതാ സിംഗിൾസ്, വിംബിൾഡന്റെ വനിതാ സിംഗിൾസ് നിങ്ങളൊന്ന് നോക്കി വെക്കുക, വനിതാ സിംഗിൾസ്. അതുപോലെ തന്നെ ഓസ്ട്രേലിയൻ ഓപ്പൺ 2023 ഓസ്ട്രേലിയൻ ഓപ്പൺ, അതുപോലെ തന്നെ ഓസ്ട്രേലിയൻ ഓപ്പൺ പോലെ തന്നെ ഫ്രഞ്ച് ഓപ്പൺ നോക്കണം. French Open, US Open, ബാക്കിയുള്ള മൂന്നെണ്ണം കൂടി നിങ്ങൾ നോക്കിയിട്ട് പോകണം. Australian Open, French Open, US Open. Okay, ഇതിന്റെ കൂടെ ഏഷ്യൻ ഗെയിംസും അതുപോലെ തന്നെ ഫിഫ വേൾഡ് കപ്പും കൂടി ഒന്ന് നന്നായിട്ട് നോക്കണം കേട്ടോ. അപ്പൊ ആ ഒരു ഭാഗത്ത് നമ്മൾ ഇനി ചോദ്യം പ്രതീക്ഷിക്കണം. ആ ഒരു ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യണം? ചോദ്യം പ്രതീക്ഷിക്കണം. ഓക്കെ, അടുത്തത് 2022 ഫിഫ ലോകകപ്പിലെ അർജന്റീന ഫുട്ബോൾ ടീമിന്റെ പരിശീലകൻ ആരായിരുന്നു? ഓക്കെ, അപ്പൊ നമ്മള് കൃത്യമായിട്ട് ഈ ഒരു ചോദ്യം എന്തുകൊണ്ട് വന്നു? നമ്മൾ 2023 ഏപ്രിൽ മാസത്തിലെ മന്ത്ലി കറണ്ട് അഫയേഴ്സിലെ പാർട്ട് 5-ൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് കായികമായിരുന്നു, അഥവാ സ്പോർട്സ് ആയിരുന്നു നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ, മന്ത്ലി Current Affairs. സോ അപ്പൊ അവിടെ നമ്മള് ഇദ്ദേഹം ഫിഫയുടെ മികച്ച പരിശീലകനായിട്ട് ലയണൽ സ്കലോണി തിരഞ്ഞെടുക്കപ്പെട്ടു. അന്ന് നമ്മൾ അവിടെ ഇദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് ഫിഫയുടെ മികച്ച പരിശീലകനുള്ള പുരസ്കാരം ലഭിച്ചത്? ഇദ്ദേഹം ആണ് ഫിഫ വേൾഡ് കപ്പിൽ അർജന്റീനൻ ടീമിനെ നയിച്ചത്. അദ്ദേഹത്തിന്റെ ഈ ഒരു എക്സെപ്ഷണൽ ലീഡർഷിപ്പിനാണ് ഇദ്ദേഹത്തിന് ഫിഫയുടെ മികച്ച പരിശീലകനുള്ള പുരസ്കാരം ലഭിച്ചത്. അന്ന് നമ്മൾ ഈ ഒരു പുരസ്കാരം പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു ലയണൽ സ്കലോണി അർജന്റീനയുടെ പരിശീലകനാണെന്ന് അല്ലെ. അപ്പൊ അന്ന് ഈ ആൻസർ അല്ലെങ്കിൽ ഈ ഒരു ക്ലാസ് കേട്ടവർക്ക് എന്തായാലും സ്കലോണിയെ ഓർമ്മ വന്ന് കാണും. സ്കലോണി നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ ഈ പേര്, കാരണം ആ തന്നിരിക്കുന്ന ബാക്കി കാർലോസ് ബിലാഡോ, ദിദിയർ ക്ലോഡിയോ എച്ചെവിരി, ഇതൊന്നും നമുക്ക് ചിലപ്പോഴെങ്കിലും കേട്ടിരിക്കാൻ ചാൻസ് ഇല്ലാത്ത, അല്ലെ, ഒരു ഓർഡിനറി എന്ന് കേട്ടിരിക്കാൻ ചാൻസ് ഇല്ല. എന്നാൽ ലയണൽ സ്കലോണിയുടെ പേര് കണ്ടോ, അദ്ദേഹത്തിന് 2023 ഫിഫയുടെ മികച്ച പരിശീലകനുള്ള പുരസ്കാരം ലഭിച്ചു. സോ അതുകൊണ്ട് അവിടെ അദ്ദേഹത്തെ കുറിച്ച് എടുത്തു ചോദിച്ചു, മനസ്സിലായോ? അപ്പോ ബാക്കിയുള്ള ഫിഫയുടെ ഈ ഒരു പുരസ്കാരം കൂടി ഒന്ന് നോക്കി വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ അർജന്റീനയുടെ ഗോൾ കീപ്പറെ ഒന്ന് നന്നായിട്ട് നോക്കി വെക്കണം. അതായത് ഇദ്ദേഹത്തിന് മികച്ച ഗോൾ കീപ്പറിനുള്ള പുരസ്കാരമൊക്കെ ഈ ഒരു നമ്മുടെ അർജന്റീനയുടെ എമിലിയാനോ മാർട്ടിനസിന് ഇവിടെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഫിഫയുടെ പുരുഷ ഗോൾ കീപ്പറിനുള്ള പുരസ്കാരം അർജന്റീനയുടെ എമിലിയാനോ മാർട്ടിനസിനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഫിഫയിൽ അദ്ദേഹമായിരുന്നു പുരുഷ ഗോൾ കീപ്പർ. അപ്പോ അങ്ങനെ അതുതൊട്ട് മികച്ച ഗോള് മാർസിൻ ഒലസ്കിയുടേതായിരുന്നു മികച്ച ഗോളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. മികച്ച വനിതാ ഗോൾ കീപ്പർ മേരി ഇയർപ്സ് ആയിരുന്നു. ഇംഗ്ലണ്ടിന്റെ താരം, ഇംഗ്ലണ്ടിന്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആണ് ഗോൾ കീപ്പർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മികച്ച ഫാൻസ് അർജന്റീനയായിട്ടാണ്, അർജന്റീനയുടെ ഫാൻസ് ആണ് മികച്ച ഫാൻസ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. മികച്ച പരിശീലക സറീന വേഗ്മാൻ ആയിരുന്നു. ഇംഗ്ലണ്ടിന്റെ സറീന വേഗ്മാൻ ആയിരുന്നു മികച്ച പരിശീലക എന്ന് പറയുന്നത്. ഇംഗ്ലണ്ടിന്റെ പരിശീലക സറീന വേഗ്മാൻ ആയിരുന്നു മികച്ച പരിശീലക എന്ന് പറയുന്നത്. സോ അപ്പൊ ആ ഒരു ഭാഗത്ത് നിന്ന് ഇനിയും ചോദ്യങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്, പഠിച്ചു വെക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ഇതെല്ലാം നമ്മുടെ ഇയർ എൻഡിങ് ചലഞ്ചിനകത്ത് നമ്മൾ നോക്കിയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഈ പറയുന്ന ഫിഫ ലോകകപ്പിന്റെ അർജന്റീന ഫുട്ബോൾ ടീമിന്റെ പരിശീലകനെ കുറിച്ച് അങ്ങനെ നമ്മൾ പഠിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അടുത്തത്, താഴെ പറയുന്നവയിൽ ഏതാണ് ഐക്യരാഷ്ട്രസഭയുടെ ഔദ്യോഗിക ഭാഷ അല്ലാത്തത് എന്നാണ് ചോദ്യം. അപ്പൊ ഇവിടെ നമ്മൾ 2023 ഡിസംബർ മാസം, ഡിസംബർ 18-ന് നമുക്കറിയാം അറബി ഭാഷാ ദിനമാണ് അല്ലെ, ലോക അറബി ദിനമാണെന്ന്. അതായത് ഡിസംബർ 18 എന്ന് പറയുന്നത് ലോക അറബി ദിനമാണ് എന്തെന്ന് പറയുന്നത്, അറബിക് ഡേ ആണ് ഡിസംബർ 18. സോ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഈ പറയുന്ന അറബി എന്ന് പറയുന്നത്, അറബിക് എന്ന് പറയുന്നത് UNന്റെ ഔദ്യോഗിക ഭാഷയാണെന്നും UNന്റെ മറ്റ് ഔദ്യോഗിക ഭാഷകളെ കുറിച്ച് നമ്മൾ ഡെയിലി Current Affairs ഇൽ ഡിസ്കസ് ചെയ്തു. മാത്രമല്ല നമ്മുടെ ഡിഗ്രിയിലെ ഒരു PQ series ഉണ്ട്, PQ series ഉണ്ടായിരുന്നു നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള. സോ അതിനകത്ത് നമ്മൾ ഇങ്ങനെ ഒരു ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഫേസേഴ്സ് എന്ന് പറയുന്ന കോഡ് വെച്ച് ഈ പറയുന്ന നമ്മുടെ UNന്റെ ഔദ്യോഗിക ഭാഷകൾ, അതായത് French, Arabic, Chinese, English, Russian, Spanish, ഈ പറയുന്ന 6 രാജ്യങ്ങളെയും ഈ ഒരു കോഡ് വെച്ച് നിങ്ങൾ പഠിച്ചു വെക്കണം. കാരണം UN ആണ് ഇപ്പൊ ലോകത്തിന്റെ ഫേസ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറഞ്ഞ് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഫേസേഴ്സ് എന്ന് പറയുന്ന കോഡ്, ഫേസേഴ്സ് ഇനിയും നിങ്ങൾക്ക് ചോദിക്കാം. ഫേസേഴ്സ് എന്ന് പറയുന്ന കോഡ് വെച്ച് നിങ്ങൾ പഠിച്ചു വെക്കണം. ഫ്രഞ്ച്, അറബിക്, ചൈനീസ്, അതുപോലെ തന്നെ ഇംഗ്ലീഷ്, റഷ്യൻ, സ്പാനിഷ്. അപ്പൊ ഇങ്ങനെ പറഞ്ഞു തന്ന് അല്ലെങ്കിൽ അന്നത്തെ ക്ലാസ് കേട്ടിട്ട് പോയിട്ടുള്ള ഏതെങ്കിലും ഒരു കുട്ടിക്ക് ഇത് കൃത്യമായിട്ട് കിട്ടിക്കാണും. അത് മാത്രമല്ല നമ്മൾ ഡെയിലി Current Affairs 2023 23 ഡിസംബറിലെ വീക്കിലി കേട്ടോ, ഡെയിലി അല്ല, വീക്കിലി Current Affairs ഇൽ നമ്മൾ ലോക അറബിക് ഭാഷാ ദിനവുമായിട്ട് അല്ലെങ്കിൽ വേൾഡ് അറബിക് ഡേയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഈ ഒരു ഫാക്ട് കൃത്യമായിട്ട് ഡിസ്കസ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് യുഎന്നിന്റെ ഔദ്യോഗിക ഭാഷ അല്ലാത്തത് ഏതാണ്? പോർച്ചുഗീസ് ആണ് കേട്ടോ. യുഎന്റെ ഔദ്യോഗിക ഭാഷ അല്ലാത്തത് പോർച്ചുഗീസ് ആണ്. അടുത്ത ചോദ്യം, 106-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ വരുത്തിയ പ്രധാന മാറ്റം അഥവാ മാറ്റങ്ങൾ എന്താണ്? നമ്മുടെ ഡിഗ്രിയിലെ റിവിഷൻ സീരീസ് ഉണ്ടായിരുന്നു. ഡിഗ്രിയിലെ നമ്മുടെ എൻട്രി ആപ്പിലെ റിവിഷൻ സീരീസിൽ ആദ്യത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരുന്ന ചോദ്യവും അതിന്റെ കൂടെ ഉണ്ടായിരുന്ന നോട്ടുമാണ് നിങ്ങൾക്ക് ഈ തന്നിരിക്കുന്നത്. മാത്രമല്ല 2023 സെപ്റ്റംബർ മാസത്തെ മന്ത്ലി Current Affairs ഇൽ നമ്മൾ ഈ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം ഉൾപ്പെടുത്തി. അവിടെ നമ്മൾ പറഞ്ഞു ആർട്ടിക്കിൾ 330A, 332A, 334A ഒക്കെ എന്ത് ചെയ്തു, പുതുതായിട്ട് ഉൾപ്പെടുത്തി നമ്മൾ പറഞ്ഞു. OBC സ്ത്രീകൾക്ക് പ്രത്യേക സംവരണമില്ല എന്ന് നമ്മൾ 106-ാം ഭരണഘടനാ ഭേദഗതി അഥവാ നാരി ശക്തി വന്ദൻ അധിനിയം പഠിച്ചപ്പോ നമ്മൾ പറഞ്ഞു. നാരി ശക്തി വന്ദൻ അധിനിയം നമ്മൾ അവിടെ പഠിച്ച സമയത്ത് നമ്മൾ പറഞ്ഞു, നിങ്ങളോട് പറഞ്ഞു സെപ്റ്റംബർ 19-നാണ് ഇതെന്ത് ചെയ്യുന്നത്, നമ്മുടെ പുതിയ ലോക്സഭയിൽ അവതരിപ്പിക്കുന്ന ആദ്യത്തെ ബില്ലാണ് നാരീശക്തി വന്ദൻ അധിനിയം അഥവാ വനിതാ സംവരണ ബില്ല്. സെപ്റ്റംബർ 20-ന് ലോക്സഭ പാസാക്കി, 21-ന് രാജ്യസഭ പാസാക്കി, 28-ന് പ്രസിഡന്റ് പാസാക്കി. അതിനകത്ത് ഭേദഗതി ചെയ്തത് 239A ആണ്. 330Aയും 332Aയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ OBC സ്ത്രീകൾക്ക് പ്രത്യേക സംവരണമില്ല. ഇതെല്ലാം നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾ ഓർക്കുന്നുണ്ടോ ഈ കാര്യങ്ങളൊക്കെ? ഈ ക്വസ്റ്റ്യൻ ഒക്കെ നിങ്ങൾ കിട്ടിയായിരുന്നു? നിങ്ങൾ എക്സാം ഹാളിൽ ഇരുന്നപ്പോ എന്തായിരുന്നു? പല കുട്ടികൾക്കും എനിക്കറിയാം ഇംഗ്ലീഷും മാത്സും പോലുള്ള സാധനങ്ങൾ ഒരുപാട് കുഴപ്പിച്ചപ്പോൾ GK പാർട്ടിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഇച്ചിരി കുറഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു അല്ലെ? അപ്പൊ അത് ഒരു പ്രശ്നം തന്നെയായിരുന്നു. കാരണം ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വന്നപ്പോൾ അറിയാന്നുള്ള കാര്യങ്ങൾ പോലും പലർക്കും കുഴപ്പിച്ചു പോയി എന്ന് ഒരുപാട് കുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോ ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് ചോദ്യം ഉറപ്പാണ്. അടുത്ത സ്റ്റേജുകാരും ഒന്ന് കൃത്യമായിട്ട്, അപ്പോൾ അടുത്ത സ്റ്റേജുകാർ എന്തായിരുന്നാലും ഒന്ന് കൃത്യമായിട്ട് ഒരു വിശകലനത്തോടു കൂടി തന്നെ പോകണം നമ്മുടെ ഈ ചോദ്യങ്ങളൊക്കെ. അപ്പൊ ഇത്രയും ചോദ്യങ്ങൾ മാത്രമല്ല, നമ്മുടെ ഗൂഗിളിനെ കുറിച്ച്, ഗൂഗിൾ ആരാണ്, ആരൊക്കെ ചേർന്നിട്ടാണ് ഗൂഗിൾ വികസിപ്പിച്ചെന്ന ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ 2023 ഗൂഗിൾ ഫോം ചെയ്തിട്ട് 25 വർഷമായിട്ടുണ്ടായിരുന്നു. സോ അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് ആ ഒരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ജപ്പാനിലെ നോട്ടയെ കുറിച്ചൊരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. ജപ്പാനിലെ നോട്ടയിലെ ഭൂകമ്പത്തെ കുറിച്ചൊരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഡെയിലി Current Affairs ഇലെ ക്ലാസ്സിൽ നമ്മൾ ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ട് ചെയ്തു പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ജപ്പാനിലെ നോട്ടയെ കുറിച്ചുള്ള ഒരു ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പല കാര്യങ്ങളും വാമൊഴിയായിട്ട് പറഞ്ഞു പോയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. പക്ഷെ അതിവിടെ ഉൾപ്പെടുത്താനായിട്ട് സാധിച്ചിട്ടില്ല. എനിവേസ്, നിങ്ങളോട് എന്തുകൊണ്ടാണ് നിങ്ങളോട് ഈ കാര്യം പറയേണ്ടി വന്നത്? പല പല കുട്ടികൾക്കും ഭയങ്കര ഡൗട്ടാണ്, Current Affairs പഠിച്ചാൽ ഗുണമുണ്ടോ, ഇതിനകത്ത് നമുക്ക് ക്വസ്റ്റ്യൻ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ, എൻട്രി CA sufficient ആണോ, നമ്മൾ ഈ പഠിക്കുന്നത് കൊണ്ട് നമുക്ക് ഗുണമുണ്ടോ എന്നൊക്കെ ഒരുപാട് പേര് ഡീമോട്ടിവേറ്റ് ആയിട്ടിരിപ്പുണ്ട്. പ്രത്യേകിച്ച് സെക്കൻഡ് ഫേസും തേർഡ് ഫേസും എഴുതാൻ പോകുന്നവരൊക്കെ ക്വസ്റ്റ്യൻ കണ്ടിട്ട് യാതൊരുവിധ പ്രതീക്ഷയില്ലാതെ ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ പഠിക്കും എന്നൊക്കെ ചോദിക്കും. അപ്പൊ നിങ്ങൾക്കുള്ള ഒരു മെസ്സേജാണ്, ഒരിക്കലും നിങ്ങൾ അങ്ങനെ തളർന്നു പോകരുത്. എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉറവിടമുണ്ട്. എല്ലാ ചോദ്യങ്ങളും നമ്മൾ ഈ പഠിക്കുന്ന നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സിലെ മുഴുവൻ ചോദ്യങ്ങളും എഴുതാൻ പറ്റുന്ന രീതിയിലേക്ക് നിങ്ങളെ പഠനം മാറ്റണം. ചിലപ്പോൾ ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പോയാൽ പോലും നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ളവ നമ്മൾ ആർജിച്ചെടുത്ത ആ ഒരു ഊർജം, അതായത് നമ്മുടെ കയ്യിലുള്ള ആ കണ്ടന്റ് കൊണ്ട് നമുക്ക് നേരിടാനായിട്ട് സാധിക്കണം. ഒരിക്കലും നിങ്ങളുടെ ആത്മവിശ്വാസം നിങ്ങൾ കളയരുത്. നിങ്ങൾ ഇപ്പൊ പോകുന്ന ആ പാതയിൽ നിങ്ങൾ നന്നായിട്ട് പഠിക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് Current Affairs എല്ലാ കുട്ടികളുടെ ഒരു ഡൗട്ടാണ്, Current Affairs ഒരു ബാലി കയറാൻ മലയാണ്, Current Affairs എങ്ങനെ നമ്മൾ അതെങ്ങനെ പഠിച്ചെടുക്കും എന്നുള്ളത് ഒരുപാട് കുട്ടികളുടെ ഒരു സംശയമാണ്. സോ നിങ്ങൾക്കായിട്ട് പറയുവാണ്, നമുക്ക് എല്ലാ ദിവസവും ഡെയിലി Current Affairs യൂട്യൂബിലുണ്ട്. അത് മാത്രമല്ല, ചിലപ്പോൾ യൂട്യൂബിൽ നിങ്ങൾക്ക് കാണാൻ സമയമില്ലാത്തവരാണെങ്കിൽ ആപ്പിലേക്ക് വരിക. ആപ്പിലേക്കാണെങ്കിൽ അവിടെ ഒരു 20 മിനിറ്റിനകത്ത് നിങ്ങൾക്ക് എല്ലാ കണ്ടന്റും അവിടെ കവർ ചെയ്യുന്നുണ്ട്. അതിനുശേഷം വീക്ക്ലി Current Affairs യൂട്യൂബിലുണ്ട്. അതുപോലെ തന്നെ മന്ത്ലി Current Affairs ആപ്പിനകത്തുണ്ട്. ഇതൊന്നുമില്ല നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇയർ എൻഡിങ് ചലഞ്ച് ആയിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്ത് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് നിങ്ങൾ കൃത്യമായിട്ട് റിവിഷനോടുകൂടി പഠിച്ചു നോക്കൂ. നിങ്ങൾക്ക് റിസൾട്ട് 100% ഉറപ്പാണ്. കിട്ടിയിട്ടുള്ള കുട്ടികളുടെ അവരുടെ എന്താ അവര് പറഞ്ഞിട്ടുള്ള അവരുടെ എക്സ്പീരിയൻസ് ആണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ Current Affairs സീറോയിൽ നിന്ന് തുടങ്ങിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും വിധത്തിൽ സഹായമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാം, നിങ്ങൾക്ക് മറുപടി തരാനായിട്ട് ഒരുക്കമാണ്. സോ അപ്പോ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. ഒരിക്കലും നിങ്ങളുടെ ആത്മവിശ്വാസവും നിങ്ങളുടെ മുഖത്ത് നിന്ന് നിങ്ങളുടെ ചിരിയും മാറാനായിട്ട് നിങ്ങൾ ഒരിക്കലും അനുവദിക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് വീണ്ടും പുതിയൊരു ക്ലാസ്സുമായിട്ട് കാണാം.